ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്ത ഇഡി. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന. ചെന്നൈ, കോഴിക്കോട് ഓഫീസുകളിലും റെയ്ഡ്. പ്രമുഖ വ്യവസായിയും സിനിമാ നിർമ്മാതാവുമായ ഗോകുലം ഗോപാലനെ ഇഡി ചോദ്യം ചെയ്തു. ഇന്ന് രാവിലെ 11:30-യോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ചെന്നൈ കോടമ്പക്കത്തെ ഗോകുലത്തിന്റെ ധനകാര്യ സ്ഥാപനങ്ങളിൽ റെയ്ഡ് ചെയ്തതിന് പിന്നാലെയാണ് കോഴിക്കോടും ഇഡി എത്തിയത്. ഫെമ നിയമലംഘനവുമായി ബന്ധപ്പെട്ടാണ് പരിശോധന എന്നാണ് പ്രാഥമിക വിവരം. ദിവസങ്ങൾക്ക് മുൻപ് ഗോകുലം കമ്പനിയിലേക്ക് ഒരു തുക നിക്ഷേപം വന്നിരുന്നു. ആ തുക എവിടെ നിന്നാണ്, ഒരാളിൽ നിന്നാണോ ആ വലിയ തുക നിക്ഷേപം വന്നത് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാനാണ് ചോദ്യം ചെയ്യൽ എന്നാണ് പ്രാഥമിക നിഗമനം. അതേസമയം കോഴിക്കോടുള്ള ഗോകുലത്തിന്റെ മറ്റു സ്ഥാപനങ്ങളിലും ഒരേ സമയം പരിശോധന നടക്കുന്നുണ്ട്. കോഴിക്കോട് അരയിടത്തുപാലത്തെ ഗോകുലം മാളിനു സമീപത്തെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. NEWSTHREAD 24 Kozhikode.